നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു 12 രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ 4-5 മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ഭൗമ ക്ഷിതിരബി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുഹൃക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ്. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. 11-ാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും 11-ാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ 51 ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള 51 ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ TV, fridge ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ 12 രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ 12 രാശിക്കാരെയുമെന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ഇടവൻ രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ ഇവിടെ നിൽക്കുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കണം. ആദ്യം ചൊവ്വയ്ക്ക് ഇടവൻ രാശിക്കാർക്ക് 12-ാം ഭാവാധിപനും 7-ാം ഭാവാധിപത്യവുമുണ്ട് ചൊവ്വയ്ക്ക്. എന്താണ് 12-ാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. പാപം, വ്യയം, ദുർവ്യയം, പതനം, വീഴ്ച, ഡിസ്പ്ലേസ്മെൻറ്റ്, ഇതൊക്കെയാണ് 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അവിടെ 12-ാം ഭാവാധിപനായ ഗ്രഹം ചൊവ്വ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. എന്താണ് നാലാം ഭാവം? അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, വാഹനം, തൻ്റെ സുഖം, സ്വസ്ഥത, ജലം, ജലസ്ഥാനങ്ങൾ, ഇതൊക്കെയാണ് നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ വൈകല്യവാനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം മാനസിക സംഘർഷങ്ങൾ തൻ്റെ വീട്ടിലുണ്ടാകാം. അമ്മ, അമ്മാമന്മാർ, സഹോദരകാരകനാണ് ചൊവ്വ. സഹോദരങ്ങളുമായി സുഹൃത്തുക്കളുമായി ബന്ധങ്ങൾ നഷ്ടപ്പെടുക, ബുദ്ധിമുട്ടുകൾ വരിക. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഭൂമിപരമായ വിവാദങ്ങളാണ്. രജിസ്ട്രേഷൻ, ഭൂമി ലഭിക്കുക, അപ്പോൾ സഹോദരങ്ങളുമായി അല്ലെങ്കിൽ വീട്ടുകാരുമായി തർക്കത്തിലേർപ്പെടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടാകും. അതിനാൽ ഭൂമി വിഷയമായാലും വീട് വിഷയമായാലും ഗൃഹനിർമ്മാണ പ്രവർത്തനമായാലും ഒക്കെ നാം വളരെ ജാഗ്രത പാലിക്കണം. ഇപ്പോൾ മഴക്കാലമാണ്. പലപ്പോഴും ചൊവ്വയും രാഹുവും നാലാം ഭാവത്ത് വരുമ്പോൾ കിണർ ഇടിഞ്ഞു വീഴും. പകുതി നിർമ്മാണത്തിലുള്ള കിണർ അല്ലെങ്കിൽ തറ ഇതൊക്കെ ഇടിഞ്ഞു വീഴുക. അതിനാൽ മേൽപ്പറഞ്ഞ വസ്തുക്കളിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നാലിൽ ചൊവ്വ വരുമ്പോൾ പലപ്പോഴും ഇടിഞ്ഞ് കുന്നുകളൊക്കെ വീഴുന്ന സമയമാണ്. വൈദ്യുതാഘാതമേൽക്കുക, ഇതൊക്കെ സംഭവിക്കും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. വിസുഖ പീഡിതമാനസ ചതുർത്ഥേ, സുഖം വളരെ കുറയും, മനസ്സിന് പീഡ വരും നാലിൽ ചൊവ്വ നിൽക്കുമ്പോൾ. അത് കേതുകൂടെ വന്നാലോ അസ്വസ്ഥത വളരെയധികം വർദ്ധിക്കുന്നതാണ്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: യഥാ ഭൂസുത സംഭവേ തുര്യഭാവേ തഥാഗ്രഹാക്യം സ്വാനുകൂല ജനാനാം. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഏത് ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്തുണ്ടായാലും അനുഭവം മോശമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുഹൃദ്വർഗ സൗഖ്യം എന്ന കിഞ്ചിത് വിചിന്യം, സുഹൃത്തുക്കളുമായുള്ള സൗഹൃദങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. കൃപാ വസ്ത്രഭൂമിയിൽ ലഭേദ ക്ഷമാപാൽ. രാജാവ് അധികാരി തനിക്ക് എന്ത് തരും? ദയാകടാക്ഷങ്ങൾ തരും, വസ്ത്രം തരും, ഭൂമി തരും. അതിനാൽ പലപ്പോഴും പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ലോണ് ലഭിക്കേണ്ട വ്യക്തികൾക്കും ഭൂമി ലഭിക്കേണ്ട വ്യക്തികൾക്കും ഇത് അനുകൂലമായ സമയമാണ്. ഞാൻ പറഞ്ഞു, കുടുംബത്തിൽ ഭൂമി വിവാദങ്ങൾ ഉണ്ടാകാതെ താൻ നോക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ ഏഴാം ഭാവാധിപനാണ്. അതിനാൽ വിവാഹം, യാത്ര ഇതിനൊക്കെ നിങ്ങൾക്ക് തയ്യാറെടുത്താൽ അതിന് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്നും ലഭിക്കുക, തങ്ങളുടെ സന്താനങ്ങൾക്ക് പഠന സംബന്ധമായ ലോണുകൾ ലഭിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളും ഈ ചൊവ്വ ചെയ്യും. ചൊവ്വ സുഹൃക്ഷേത്രത്തിൽ നിൽക്കുന്നു. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നോക്കുന്നത് വിശേഷ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പലപ്പോഴും വിവാഹ മംഗളകർമ്മങ്ങൾ, അപ്രകാരം യാത്ര, ഒരുപക്ഷെ തനിക്ക് ലഭിക്കുവാനുള്ള കാശ്, ആ കാശിന് പകരം വലിയ കാശ് തരുവാനുള്ള വ്യക്തി പലപ്പോഴും ഒരു ഭൂമിയിൽ അത് കോംപ്രമൈസ് ചെയ്യാം. ഇടവൻ രാശിക്കാർ നിയന്ത്രണം പാലിക്കുന്ന വ്യക്തികളാണ്. സാമമാണ് അവരുടെ മാർഗം. സ്നേഹത്തിലൂടെ വശപ്പെടുത്തണം. കാശിന് പകരം, സ്വർണത്തിന് പകരം ഭൂമി വാങ്ങുക. ആ രീതിയിൽ കോംപ്രമൈസ് ചെയ്ത് ഈ ദോഷകാലത്തെ നിങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്.
പ്രാർത്ഥനകളൊക്കെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഓം വജദ്ഭുവേ നമഃ. കാരണം ചൊവ്വ നിൽക്കുന്നത് പുരുഷരാശിയിലാണ്. അതിനാൽ സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതാണ് ഉത്തമം. സ്ത്രീരാശിയിലാണെങ്കിൽ നമുക്ക് ആരെ ഭജിക്കാം? ഭദ്രകാളിയെ ഭജിക്കാം. അതിനാൽ ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രവും നാഗത്തിനും സുബ്രഹ്മണ്യനുമുള്ള സങ്കേതങ്ങളിലും വഴിപാടുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണമാണ്. നവഗ്രഹത്തിൽ ഈ 51 ദിവസക്കാലം ജൂലൈ 25 വരെയുള്ള സമയം നവഗ്രഹത്തിൽ ചൊവ്വ, രാഹു, കേതു ഗ്രഹങ്ങൾക്ക് അർച്ചന ചെയ്യാം. വളരെ ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരു ശോഭനമായ 51 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.